നമസ്കാരം. എന്തായാലും നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ് നമ്മുടെ ടൂറിസം മേഖലയെ വളരെ ഗംഭീരമാക്കി വളർത്തിയെടുക്കും എന്ന പ്രതിജ്ഞയുമായി ഇറങ്ങിയിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. നമ്മുടെ പാലങ്ങൾ പോലും ഇനി വൈദ്യുതീകരിക്കാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പദ്ധതികൾക്ക് യാതൊരു കുറവുമില്ല. കൃത്യമായി പറഞ്ഞാൽ എല്ലാ ദിവസവും സർക്കാർ ചില പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ പദ്ധതികളെല്ലാം ഫലപ്രദമാകുന്നുണ്ടോ, നേരെ ചൊവ്വേ നടക്കുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതായത് ഏത് പദ്ധതിയും പെട്ടെന്ന് കൊണ്ടുവരും, അതിൻ്റെ പ്രശസ്തി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പേരെടുക്കാൻ വേണ്ടിയിട്ട് പരസ്യങ്ങൾ ചെയ്തും സർക്കാർ ദാ ഇത് ചെയ്തു എന്ന് അവസാനം തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നേട്ടപ്പട്ടികയിൽ ദാ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയും. പക്ഷേ നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാകില്ല, അത് ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ പാലങ്ങൾ വൈദ്യുതീകരിക്കാൻ പോകുന്നു. അതിലൂടെ നമ്മുടെ ടൂറിസം മേഖലയെ കൂടുതൽ പിന്നെ ആകർഷിക്കാനും ആൾക്കാരെ കൂടുതൽ എത്തിക്കാനും കഴിയും എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഒരുപക്ഷെ ആ ഒരു ആശയം നല്ലത് തന്നെയായിരിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ പിന്നെ ഈ ദീപങ്ങളാൽ അലങ്കരിക്കുന്ന പാലങ്ങൾ കാണാൻ വരുന്ന ടൂറിസ്റ്റുകൾ വരുന്നത് നമ്മുടെ ഈ പിന്നെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളിൽ കൂടിയാണ് എന്നത് ഓർക്കുമ്പോഴാണ് അതിൻ്റെ പരിതാവസ്ഥ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. അപ്പോൾ ഈ ടൂറിസം മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ തിരുവനന്തപുരം സിറ്റിയിലെ റോഡുകൾ യാത്രായോഗ്യമല്ലാതായിട്ട് വർഷങ്ങളാകുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് CPM-നകത്തുള്ള തന്നെ മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രിയായ ശിവൻകുട്ടിയും പോലും കുറ്റം പറഞ്ഞിരിക്കുന്നു. ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ കഴിയുന്നില്ല, നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ മുഴുവൻ ഞങ്ങളാണ് കേൾക്കുന്നത്, നാട്ടുകാർ പരാതി പറയുന്നത് മുഴുവൻ ഞങ്ങളോടാണ്, പക്ഷേ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, കാര്യങ്ങളൊന്നും നേരെ ചൊവ്വേ നടക്കുന്നില്ല, കരാറുകൾ നേരെ നടക്കുന്നില്ല. ഇനി ആകപ്പാടെ 2 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. മാർച്ചിനകത്ത് ഈ റോഡെല്ലാം പൂർത്തിയാക്കണം, കരാറ് പിന്നെ പൂർത്തിയാക്കണം, പക്ഷേ അതൊന്നും ചെയ്യുന്നില്ല, കരാറുകാരെ അപ്പോഴെപ്പോഴും മാറ്റുന്നു, ഒരു മാനദണ്ഡവുമില്ലാതെ എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ CPM നേതാക്കളായ മുൻ മന്ത്രിയും നിലവിലുള്ള മന്ത്രിയൊക്കെ പറയുന്നത്. ഈ സമയത്താണ് നമ്മുടെ പിന്നെ മുഹമ്മദ് റിയാസ് മന്ത്രി ഇപ്പോൾ ടൂറിസത്തിന് നമ്മുടെ പാളയത്തെ അടിപ്പാതയിലും അതുപോലെ ചന്ദ്രശേഖര സ്റ്റേഡിയത്തിൻ്റെ പുറകിലൂടെയുള്ള ഫ്ലൈ ഓവറും വൈദ്യുതീകരിക്കാൻ അല്ലെങ്കിൽ വർണ്ണചവളമായിട്ട് വൈദ്യുതീകരിക്കാനും വർണ്ണഫലമാക്കാനും ശ്രമിക്കുന്നത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്നുകിൽ റോഡുകൾ ആദ്യം നന്നാക്കുക, ഒന്ന്. രണ്ട്, നമ്മുടെ സംസ്ഥാനം വൈദ്യുതി കമ്മിയുള്ള സംസ്ഥാനമാണ്. നമ്മുടെ നാട്ടിലെ ഈ വൈദ്യുതി കമ്മിയുള്ള സംസ്ഥാനത്തിന് എങ്ങനെയാണ് ഈ പാലങ്ങളും ഒക്കെ വൈദ്യുതീകരിക്കുമ്പോൾ അതിനാവശ്യമുള്ള വൈദ്യുതി എങ്ങനെയാണ് ലഭ്യമാക്കുക? നമ്മുടെ വീടുകളിൽ പോലും ഇതിൻ്റെ എല്ലാം വിലകൾ ഞങ്ങൾ സാധാരണ കൊടുക്കേണ്ടി വരും. കാരണം ഞങ്ങളുടെ വീടുകൾക്ക് ലഭിക്കുന്ന വൈദ്യുതിക്ക് നിങ്ങൾ ഓരോ മാസവും സർചാർജ് എന്ന പേരിൽ കൂടുതൽ കൂടുതൽ പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വേറെ നിവർത്തിയില്ല. കാരണം ഞങ്ങൾക്ക് വൈദ്യുതി വേറെ പുറത്തുനിന്ന് വാങ്ങാൻ നിവർത്തില്ല. ഞങ്ങൾക്ക് സോളാർ എനർജി വെച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് വൈദ്യുതി ഞങ്ങൾക്ക് പുറത്തുനിന്ന് എടുക്കാൻ കഴിയൂ. പക്ഷേ സോളാർ എനർജി വയ്ക്കാൻ ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ സാധാരണക്കാരൻ ഈ അമിത ബില്ല് കൊടുത്തുകൊണ്ട് തന്നെ വൈദ്യുതി എടുക്കണം. ഈ പാലങ്ങളെല്ലാം വൈദ്യുതീകരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ വൈദ്യുതിക്ക് എന്തുമാത്രം ക്ഷാമമുള്ളതാണെന്നും ഈ വരുന്ന വേനൽക്കാലത്ത് ഏറ്റവും അധികം വൈദ്യുതി കൺസംഷൻ നടക്കുന്ന കാലമാണ്. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പാലങ്ങൾ വൈദ്യുതീകരിക്കാൻ പോകുന്നത് എന്നതും ആലോചിക്കുക. ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ, ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അതിൻ്റെ കാലം, സമയം, കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാതെ ഒരു എടുത്തുചാട്ടം നടത്തി ഈ പദ്ധതി കൊണ്ടുവന്നേന്ന് മുറവിളി കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് പദ്ധതി കൊണ്ടുവരരുത്. ആ പദ്ധതി പിന്നെ യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകില്ല, അത് താളം തെറ്റും, അത് തകരും. അതാണ് നമ്മൾ ഇവിടെ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ശീലം. അത് തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസും ചെയ്യാൻ പോകുന്നത് എന്നതാണ് നമുക്ക് തോന്നുന്നത്. ചെയ്യുന്ന നല്ല കാര്യങ്ങളും നമ്മൾ എതിർക്കുന്നില്ല, പക്ഷേ ആ ചെയ്യുന്നതിന് കറക്റ്റ് ഫോളോ അപ്പ് വേണം. പക്ഷേ ഫോളോ അപ്പ് ഉണ്ടാകില്ല. അതിന് വേണ്ടുള്ള പിന്നെ റിസോഴ്സസ് വേണം. ആ റിസോഴ്സ് നമുക്കുണ്ടോ എന്നതും ചിന്തിക്കേണ്ടതുണ്ട്. പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ അഗാധമായിട്ട് പഠിച്ചിട്ട് ഡീപ്പായി ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.